നമസ്കാരം. ഡൽഹി സർക്കാർ പുതിയ ഇലക്ട്രിക് വാഹന നയം കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ പുതിയ ഇലക്ട്രിക് വാഹന നയത്തിന്റെ കരട് പ്രസിദ്ധീകരിച്ചതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ഇതിൽ വൈദ്യുത വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനെ കുറിച്ചും ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിച്ചോടുന്ന വാഹനങ്ങൾ നിരോധിക്കുന്നതിനെ കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. സി എൻ ജിയിൽ പ്രവർത്തിക്കുന്ന ഓട്ടോറിക്ഷകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കാൻ പുതിയ നയം ശുപാർശ ചെയ്തിരുന്നു. കൂടാതെ സ്വകാര്യ കാറുകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും പുതിയതും കർശനവുമായ നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ദില്ലി സർക്കാരിന്റെ പുതിയ ഇലക്ട്രിക് വാഹന നയപ്രകാരം ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഡൽഹിയിൽ സി എൻ ജി ഓട്ടോറിക്ഷകൾ രജിസ്റ്റർ ചെയ്യില്ല. പത്ത് വർഷത്തിലധികം പഴക്കമുള്ള എല്ലാ സി എൻ ജി ഓട്ടോറിക്ഷകളും വൈദ്യുതിയിലേക്ക് മാറേണ്ടി വരും. അതായത് ഇനി മുതൽ അത്തരം പഴയ ഓട്ടോകളിൽ ബാറ്ററിയും ഇലക്ട്രിക് മോട്ടോറുമുള്ള ഒരു ഇ വി കൺവേർഷൻ കിറ്റ് ഘടിപ്പിക്കേണ്ടി വരും. കൂടാതെ ചരക്ക് വാഹകരായി ഉപയോഗിക്കുന്ന സി എൻ ജി മുച്ചക്ര വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യില്ല. ഈ കരട് നയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുതൽ വൈദ്യുത ഇതര ഇരുചക്ര വാഹനങ്ങളുടെ രജിസ്ട്രേഷനും നിരോധിക്കുമെന്നും പ്രഖ്യാപിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. അതായത് അടുത്ത വർഷം ഓഗസ്റ്റ് മുതൽ petrol, diesel, C N G എന്നിവയിൽ പ്രവർത്തിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾ ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്യില്ല എന്നാണ്. ഡൽഹി ഗതാഗത വകുപ്പ് ഈ നയത്തിന് തത്വത്തിൽ അംഗീകാരം നൽകിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അന്തിമ അംഗീകാരത്തിനായി ഇനി മന്ത്രിസഭയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കും. ഈ നയത്തിന്റെ കരടിൽ സ്വകാര്യ കാർ ഉടമകൾക്കായി നിയമങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഡൽഹിയിലെ ഭൂരിഭാഗം ആളുകൾക്കും ഒന്നിലധികം ഫോർ വീലറുകളുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ മലിനീകരണം കുറയ്ക്കുന്നതിനും ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി പുതിയ നിയമം നടപ്പിലാക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. ഡൽഹിയിലെ ഓരോ വീട്ടിലും വാങ്ങുന്ന മൂന്നാമത്തെ സ്വകാര്യ കാർ ഇലക്ട്രിക് വാഹനമായിരിക്കണമെന്ന് കരട് നിയമം പറയുന്നുണ്ട്. അതായത് രണ്ട് കാറുകളുള്ളവർ മൂന്നാമതൊരു കാർ വാങ്ങാൻ പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ അവർ ഒരു ഇലക്ട്രിക് കാർ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്യുന്ന പുതിയ വാഹനങ്ങളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഇലക്ട്രിക് ആയിരിക്കണമെന്നും രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇത് തൊണ്ണൂറ്റിയെട്ട് ശതമാനമായി ഉയർത്തണമെന്നും ഉറപ്പാക്കുക എന്നതാണ് പുതിയ ഇ വി നയത്തിന്റെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും ഇരുപത്തിയഞ്ച് ശതമാനം ഇലക്ട്രിക് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുക എന്നതായിരുന്നു മുൻ നയത്തിന്റെ ലക്ഷ്യം. എന്നാൽ അത് പതിമൂന്ന് മുതൽ പതിനാല് ശതമാനം വരെ മാത്രമേ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇത്തരമൊരു സാഹചര്യത്തിൽ വൈദ്യുത വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കാനും സർക്കാർ ഒരുങ്ങുകയാണ്. ഡൽഹി ജൽ ബോർഡ് എന്നിവയുടെ ഉടമസ്ഥതയിലുള്ളതും പാട്ടത്തിനെടുത്തതുമായ എല്ലാ മാലിന്യ ശേഖരണ വാഹനങ്ങളും ഘട്ടം ഘട്ടമായി ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറ്റണമെന്നും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ മുപ്പത്തി ഒന്നിനകം നൂറ് ശതമാനം ഇലക്ട്രിക് വാഹനങ്ങൾ കൈവരിക്കണമെന്നും ഡൽഹി ഇ വി നയം ടു പോയിന്റ് കരട് നിർദ്ദേശിക്കുന്നുണ്ട്. ഡി ആർ സിയും ഡി ഐ എം ടി എസും നടത്തുന്ന പൊതുഗതാഗത ബസ്സുകൾ ഇലക്ട്രിക് ബസ്സുകളായി മാറ്റണമെന്നും പോളിസി ശുപാർശ ചെയ്യുന്നുണ്ട്. ഡി ടി സിയും ഡി ഐ എം ടി എസും നഗരത്തിനുള്ളിൽ ഓടുന്ന പ്രവർത്തനങ്ങൾക്ക് ഇലക്ട്രിക് ബസ്സുകളും അന്തർ സംസ്ഥാന സർവീസുകൾക്ക് ബി എസ് സിക്സ് നിലവാരത്തിലുള്ള ബസ്സുകളും മാത്രമേ വാങ്ങൂ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.